ഇത് കടപ്പുറവാണോ ഇത് കടലിൽ നിന്ന് മീൻമാരണ കയ്യും നാറും ഇത് ഞാൻ ജന്തി കരുതുന്ന കയ്യാ നിന്നെ നാട്ടാനിത് മതി Ah ha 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 കൊണ്ടിരിക്കുന്ന വലിയ ആണുങ്ങള് പെണ്ണിന്റെ ചൂടറിയാത്ത നീക്കി എവിടുത്തെ ആണുങ്ങളാടാണു വാടാ തൊട്ടു നോക്ക് പെണ്ണിന്റെ ചൂട് നടന്ന് കാണിച്ചു തരാം വാടാ വാറാണി വാറ പട്ടികളെ വിദ്യാർത്ഥിനികളെ വിവാഹിതയാകാൻ പോകുന്ന ഒരു വിദ്യാർത്ഥിനിക്ക് ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിപ്പോകുമ്പോ ഇങ്ങനെ ഒരു യാത്രയപ്പ് നൽകുന്നത് എന്റെ സർവീസ് ലൈഫിൽ ആദ്യത്തെ അനുഭവമാണ് കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ ചെറുപ്പക്കാരനായ ആഭ്യന്തരമന്ത്രി ശ്രീമാൻ ശ്യാമപ്രസാദിനെയാണ് ഭർത്താവായി കിട്ടാൻ പോകുന്നത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് മാലുവിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഒരുപിടി അനുമോദനങ്ങൾക്കും സ്വീകരണങ്ങൾക്കുമൊക്കെ ഈ ചടങ്ങ് ഒരാരംഭമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മാലുവിനെ നമുക്ക് യാത്രയാക്കാം ആ മാലു ഒരു മിനിറ്റ് ഒന്ന് വന്നേ ഞാനൊരു സഹായം ആവശ്യപ്പെട്ട മാലു അത് ചെയ്തു തരുമോ എന്താ മാറ്റം ഇതാ എന്താ എന്റെ ട്രാൻസ്ഫറിനുള്ള റിക്വസ്റ്റാ മാലൂദ് ശരിയാക്കി തരണം ഞാനോ അതെ മന്ത്രിയോട് ഭാര്യ ആദ്യം ആദ്യം പറയുന്ന റെക്കമെൻഡേഷൻ ആവുമ്പോ മന്ത്രി ഉപേക്ഷിക്കില്ല പറ്റില്ല എന്ന് പറയരുത് എങ്ങനെയെങ്കിലും മാലൂദ് ശരിയാക്കി തരണം അയ്യോ ഏതായാലും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു നോക്കട്ടെ പിന്നെയൊക്കെ മാറ്റന്റെ ഭാഗ്യ താങ്ക് യു മാലു താങ്ക് യു വെരി മച്ച് എന്നാ വരട്ടെ ആരട്ടെ മറക്കരുത് കഴിയുമെങ്കിൽ ഫസ്റ്റ് നൈറ്റിൽ തന്നെ പറയണം ഓക്കെ മാറ്റം ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ ശരി ബിന ആ ടീച്ചർക്ക് എന്താ റെക്കമെന്റേഷന വീട്ടിലും വരണ്ട് ഒരുപാടെണ്ണം മന്ത്രിയെ കൊണ്ട് അതേ ഇച്ചു തരണം ഇതേ ഇച്ചേരണം എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മയ്ക്ക് വലിയ സന്തോഷമായിട്ടുണ്ടാവും പറയണോ ഇന്ന് കാലത്ത് കൂപ്പിന്ന് രണ്ട് ആനയും കൊണ്ട് നിർത്തിയിട്ട് ഭയങ്കര പ്രാക്ടീസിങ്ങാണ് എന്തിനത് കല്യാണത്തിനെ ആനയാത്ര പനിനീര് തളിക്കുന്നത് തളിയാനെ തളിയാനെ നിനക്ക് ആരണ്ട് ആന പാപ്പാനേക്കിത് അത് കൂട്ട് ഞാൻ കാണിച്ചു തരാം െ പനിനീര് ഇവിടെ പനിനീര് പിണ്ടോപ്പിച്ചു ഇപ്പൊ ഉമ്മറുമലകേടായപ്പോ നമുക്ക് സമാധാനമായല്ലോ എടോ ഈ പിണ്ടോ ഒക്കെ വേഗം ഇവിടെ നിന്ന് പോരി കളഞ്ഞോ ഇല്ലെങ്കിൽ ചേട്ടൻ എന്ന് കണ്ടാൽ മതി തിന്നു കളി നിന്റെ ചേട്ടാ ആനപ്പിണ്ടല്ലേ നിന്നണത് ഒന്നും പോട അവിടെ നീ അങ്ങോട്ട് പഠിപ്പിക്കോട്ട് എന്താണെന്ന് കണ്ണൂരിച്ചിട്ടുണ്ട് തന്നോട് ആരോടോ പറഞ്ഞു ആനയെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ ഞാൻ അമ്മ ഒന്ന് ചുമ്മാ ഇരിക്കുന്നുണ്ടാ അവിടെ ആന ഇല്ലാതെ കൂപ്പി പണിമുടങ്ങി ആനകൾ ഇവിടെ നിർത്തി കോപ്രായം കാണിക്കുന്ന കോപ്രായം കാണിക്കേ എന്റെ പേര് കൊച്ചിന്റെ കല്യാണത്തിന് പരിധി നൽകി എന്ന് കോപ്രായ അതൊരു അന്തസ്സാണ് എന്നാ ഒരു കാര്യം ചെയ്യും സാമ്പാർ വിളമ്പാനും കൂടി ഞാനേപ്പിക്കേ അതും ഒരു അന്തസ്സാ ഇവിടെ വീരഭദ്ര നീ എന്റെ അച്ഛനാവാൻ നോക്കരുത് ആനപ്പാറയിലെ പനിനീര് തെളിക്കുന്ന സാമ്പാറും ഞാനാ തീരുമാനിക്കുന്നത് ഏട്ടനിവിടെ ഉണ്ടായിട്ടാണ് അമ്മയെ കൊണ്ട് തോന്നിയാസൊക്കെ ജയിക്കുന്നത് ണക്കിന് ആളുകൾ കൂടുന്ന ഒരു കല്യാണം അതിന്റെ കൊത്ത നടുക്കി രണ്ട് ആന ഇതിപ്പോ എന്റെ പറഞ്ഞിട്ട് ഞാനടാവേ ആനക്ക് പോലും ഞാൻ പോയി പറഞ്ഞിട്ട് കളിക്കണോ വേണ്ട ഇവിടെ ഇങ്ങനെ മസലം പഠിപ്പിച്ചോ നിന്നോ ഒരു മതി മറ്റേ വർത്തമാനം പറഞ്ഞല്ലോ നിനക്ക് പറഞ്ഞു അങ്ങോട്ട് പോയി കാലത്തെ തുടങ്ങി രണ്ട് ഒന്ന് നിനക്ക് ഇപ്പൊ എന്താണ് വേണ്ടത് കല്യാണ പന്ത ആന ഉണ്ടായിരിക്കരുത് പണി ഞാൻ ചെയ്തിട്ടുണ്ട് എന്തുപണി ഓരോ കിലോ പനി വാങ്ങി രണ്ടാനയുടെയും ചെവിട്ടി കുത്തിക്കേറ്റിട്ടാ കൂടെ ഒന്ന് വിട്ടിരിക്കുന്നത് ഇനി പെടി പൊട്ടിയാലും ആനക്ക് കേക്കില്ല പിന്നെയാണോ പനിനീര് തെളിയാനെ പനിനീര് തെളിയാനെ പറഞ്ഞു പറഞ്ഞു തൊണ്ടയിലെ വെള്ളം പറ്റുമ്പോ അമ്മ തന്നെ പറഞ്ഞു പറഞ്ഞ് വിട്ടോളൂടാ ഐഡിയ കൊള്ളാം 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 ആനയുടെ ചവിട്ടിൽ മാത്രമല്ല നിന്റെ അമ്മയുടെ ചവിട്ടിലും വെക്കണ പഞ്ഞി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക് അമ്മയില്ലാത്ത ഒരു കൊച്ചന്റെ കല്യാണ ഇത് പന്തല് ആനയും നല്ല അമ്പാരിയും വെടിക്കെട്ടും ഒക്കെ ഉണ്ടാവും നല്ല മനസ്സുള്ളവര് മാത്രവിടെ നിന്നാൽ മതി മനസ്സിലായ എനിക്കറിയാൻ പാടില്ലല്ലോ ദൈവമേ കല്യാണത്തിന് വരുന്ന എത്ര എണ്ണത്തിന് ആന ദിക്കൊല്ലുന്നു വന്നല്ല രാജകുമാരി അച്ഛമ്മയുടെ മോള് വന്നല്ലോ അല്ല അച്ചമ്മ അല്ലേ യാത്ര കേട്ടു ഓ അങ്ങനെ അങ്ങോട്ട് കളിയാക്കണ്ട ഇപ്പൊ കോളേജിൽ ഇതൊക്കെ പതിവുള്ളതാ അല്ലേ മലു പിന്നെ എന്റെ കല്യാണത്തിന് കോളേജിൽ നിന്ന് മുഴുവൻ കുട്ടികളും കൂടി എന്നെ കാറിക്കൊണ്ടുവന്ന ആക്കായിരുന്നു ഊവാ ഈ മരക്കൊന്നിനെ കെട്ടാൻ പിന്നിട്ട് നിന്നെ കോളേജിൽ നിന്ന് പടയേറ്റ് കൊണ്ടുവന്ന ആക്കണ് ച്ച അച്ഛനെ അവിടെ പോയി ചേട്ടൻ വക്കീലിനും കൂട്ടി നിന്റെ മന്ത്രിയെ കാണാൻ പോയിരിക്കാ പോയിട്ട് നേരം കുറെ കാണാൻ പറ്റിയിട്ടുണ്ടാവൂല ഒന്നും പോണ നീ കാണാൻ പറ്റാതിരിക്കാൻ അയാൾ എന്റെ മാഞ്ഞു പോയി എന്താണ് വക്കീല് ആ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൊണ്ട് വരാൻ പറ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ആവില്ല അതൊന്ന് പിടിച്ചു തരാൻ പറും ഇല്ലട അവിടെ വക്കീലൊന്നും സഹായിക്കാൻ എന്താ ഒന്ന് പിടിച്ചു കൊടുത്തേടാ അവിടുന്ന് ഏതാണ്ടൊക്കെ ആ അയ്യോ അച്ഛൻ നോക്കി പിടിക്കേ എന്താ പറ്റിയത് വിഷം എന്താണെന്ന് പറയേ എന്താ നോക്കില്ലേ എന്താ ഉണ്ടായത് തന്റെ വായിൽ നിന്നാവില്ലേ എന്താ പറ്റിയെന്ന് പറ ഞാനത് എങ്ങനെയാ പറയണത് തുള്ളത് പറയണ്ടോ ഈ കല്യാണം നടക്കൂല നമ്മളുമായിട്ടുള്ള ബന്ധത്തിന് ബുദ്ധിമുട്ടുണ്ടെന്ന് മന്ത്രിയെ കൊണ്ട് അങ്ങനെ പറയിച്ചതാ നമ്മുടെ കൊച്ചിന്റെ കല്യാണം മുടക്കാൻ താൻ എന്താ പറഞ്ഞത് ആനപ്പാറയിലെ അതിന് എന്റെ കോങ്ങി പിടിച്ചിട്ടെന്താ കാര്യം പിടിക്കുന്നെങ്കിൽ അയാളുടെ കോങ്ങി പിടിക്കണം ആ അഞ്ഞൂറാന്റെ അയാളാ ഈ കല്യാണം മുടക്കിയത് <milele> െ കൊണ്ട് അഞ്ഞൂറാം പറയിച്ചു ഈ കല്യാണം നടന്നാൽ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുന്നു ഒടുവിൽ മന്ത്രിസഭ വീഴുന്നായപ്പോ മന്ത്രി കല്യാണത്തിന് പിന്മാറി ഈ അഞ്ഞൂറാണെ തോൽപ്പിക്കാൻ ആനപ്പാറക്കാർക്ക് ആഭ്യന്തരമന്ത്രി ആനപ്പാറക്കാർ എന്റെ മുമ്പിൽ ഞാൻ തൂപ്പിയത് അത് നീ എന്റെ പുളു ഏ മുതലാളി എന്റെ വായി തുപ്പിയിട്ട് അതിനീ തുപ്പാടത്ത് നിന്ന് കോണാമ്പോലെ വായം ഇരുന്നിട്ടല്ലേ മലമറയ്ക്കാനോ അവിടെ മാറിയിട്ടാ ഒറ്റ അതിലോട്ട് നില തുടക്കാനോ എന്നിട്ട് മാറിയിരിക്കാൻ ഇതുകൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല ആ തള്ളയും മക്കളും അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ ആ ഞങ്ങള് എന്നാ ഇന്നട ഇത് കൊണ്ടുപോയി ചോദിക്കി നീ ഒക്കെ ആണെങ്കിൽ എന്റെ ഈ സ്വത്തുമാണോ എല്ലാം ഉണ്ട് ചെല്ലട ചെല്ല് കേസും കോടതി ഒന്ന് ഈ അച്ചമ്മയ്ക്ക് ഒത്തിരി അല്ലട അച്ഛമ്മ നിങ്ങൾ ഈ പറയുന്നത് അതേടോ ഭ്രാന്താണ് ആനപ്പാറയിൽ അച്ചമ്മയ്ക്ക് ഭ്രാന്താണ് ബ്രാൻഡ് മൂക്കപ്പുളം ഞാൻ അയാൾ കൊന്നേ നിർത്താൻ കോടതിയിൽ പോയി പറഞ്ഞു നോക്കി നിൽക്കാൻ അമ്മയുടെ കഴിഞ്ഞാൽ മേടിക്കണ അമ്മ അവിടെ നിൽക്കു പറയരുത്